ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചകവിശേഷങ്ങളുണ്ട്, വളപ്പിലെ കിളികളുടെ വിശേഷങ്ങളുണ്ട്, കൃഷി വിശേഷങ്ങളുണ്ട്, പുല്ലുപറിയുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ എഴുന്നേറ്റിട്ട് പല്ല് തേക്കുന്നു, അടുക്കളയിലേക്ക്. അരി അടപ്പത്തിടാനായിട്ട് വെള്ളം അടപ്പത്ത് വെച്ചു. രണ്ടടപ്പത്താണ് വെള്ളം വെച്ചേക്കണത്. ഇടയ്ക്ക് കിട്ടിയ നേരം കൊണ്ട് അവിടെ ഒന്ന് തൂത്ത് മാറ്റുകയാണ്. അങ്കിള് റബ്ബർ വെട്ടാൻ പോയേക്കാണ്. അപ്പോൾ വരുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ചെയ്യുന്നതാണ്. രണ്ടടപ്പത്ത് വെള്ളം വെച്ചേക്കണ എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് അരി തിളപ്പിച്ച് ഒരു ഇത്തിരി നേരം തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കലാണ് പതിവ്. അപ്പോൾ ശരിക്കും കലം വെച്ചതിലാണ് നന്നായിട്ട് തീയുള്ളത്. അപ്പോൾ അത് തിളയ്ക്കണനുസരിച്ച് വെള്ളം ഞാനങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ അരി എടുത്തിട്ട് അരിക്കകത്തേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കയ്യിൽ കൊണ്ട് ഇളക്കുന്നതാണ്. അപ്പോൾ നല്ല ചൂടാണല്ലോ, തിളച്ച വെള്ളമല്ലേ. ഇനി അത് ടാപ്പിൽ കഴുകി അതിൻ്റെ കാടിയും എല്ലാം പച്ചക്കറികൾക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോക്ക് ചെയ്യുകയാണ്. അപ്പോൾ അത് അരി കഴുകുമ്പോഴൊക്കെ ഇങ്ങനെയാണ്. ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ വെള്ളം കഴുകണത് എടുത്ത് മാറ്റി വെച്ചേക്കും. കഞ്ഞിവെള്ളത്തിൽ കൂടെ കൂട്ടി ചെടിയുടെ കടയ്ക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്.
പാത്രങ്ങൾ കുറച്ചുള്ളത് അങ്ങോട്ട് തേച്ച് കഴുകി വയ്ക്കുകയാണ്, ഒരുപാടൊന്നുമില്ല. എല്ലാം തലേ ദിവസം രാത്രി തേച്ച് കഴുകി വെക്കണ കാരണം കൊണ്ട് പിറ്റേ ദിവസത്തേക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ എങ്ങാനും ഇപ്പോൾ എടുത്തതിൻ്റെയൊക്കെ ഗോവയ്ക്ക തോരനുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഗോവയ്ക്ക കഴുകിയെടുത്ത് അരിഞ്ഞെടുക്കുകയാണ്. അടുപ്പ് ഓരോന്ന് ഒഴിയണതനുസരിച്ച് എന്തെങ്കിലും ഒരുക്കി വെക്കാമല്ലോ. രാവിലെയും ഉച്ചക്കത്തേക്കുമായിട്ട്. രാവിലെ എന്തായാലും ഇന്ന് കഞ്ഞിയാണ്, ഇന്ന് കഞ്ഞിയാണെന്ന് മുന്നേ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വളപ്പിൽ പോയി വന്നതിന് ശേഷം കഞ്ഞി കുടിക്കുമ്പോൾ അതിനൊരു തോരൻ വേണമല്ലോ. അപ്പോൾ അത് കാരണം ഒരു തോരൻ ഉണ്ടാക്കണം. ചുമന്നുള്ളി തൊണ്ട് കളഞ്ഞ് കഴുകി ചതച്ചെടുക്കുന്നതാണ് ഞാൻ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട് തോരൻ ഉണ്ടാക്കാനായിട്ടുള്ള. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ കാഞ്ഞു, അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചു, ഉള്ളി ചതച്ചത് ഇട്ടു. ഇനി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടിയും ഇട്ട് വഴറ്റുകയാണ്. വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഗോവയ്ക്ക കഷ്ണങ്ങൾ ഇടുകയാണ്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കി ഇളക്കിയിട്ട് കൊടുക്കണം. തോരനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അരി അടപ്പത്തിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. അഞ്ച് മിനി അഞ്ചെട്ട് മിനിറ്റ് അടപ്പത്തിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാറ് കേട്ടോ.
ചായ ഉണ്ടാക്കാൻ പോവാണ്. ചായക്ക് വെള്ളവും പാലും അളന്ന് ഒഴിക്കുന്നതാണ്. രണ്ട് ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇപ്പോൾ ഒഴിച്ചു. പിന്നെ പാല് കാച്ചി വെച്ചിരുന്നതാണ്. പാട നമുക്ക് മാറ്റിയെടുക്കാമല്ലോ എന്ന് എഴുതിയിട്ടാണ് കാച്ചി വെക്കുന്നത്. ഒരു മുക്കാൽ ഗ്ലാസ് പാല് എടുത്തിട്ട് അതിൽ പിന്നെയും കുറച്ച് വെള്ളമൂടിയും ചേർത്ത് രണ്ട് ഗ്ലാസ്സാക്കിയാണ് അടപ്പത്ത് വയ്ക്കണേ കേട്ടോ. കോവയ്ക്ക തോരൻ റെഡിയായി. പാല് തിളച്ച് പോന്തി, പാലല്ല ചായക്കുള്ള വെള്ളം. ഇനി അതിൽ പൊടിയിടട്ടെ. ചായ അരിപ്പയിൽ ഊറ്റിയെടുക്കട്ടെ. ചായയൊക്കെ എടുത്തു. ഒട്ടുമിക്ക പണികളൊക്കെ ഇവിടെ കാലത്തെ ഒക്കെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്കിള് വന്നു, അങ്കിളിനൊരു ചായ, എനിക്കൊരു ചായ. അത് കഴിച്ച കഴിഞ്ഞാൽ പിന്നെ വളപ്പിലേക്ക് ഞങ്ങൾ പോകും. പിന്നെ അവിടെ ചെന്നിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ നേരം അവിടേക്കൊന്ന് കറങ്ങി നടക്കും. ചിലപ്പോൾ കുറച്ച് പുല്ല് പറിക്കും. അതും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അവിടെ പണി. പട്ട നീക്കിയിടുണ്ടാവും, പട്ട കൊത്തിക്കൂർക്കാനുണ്ടാവും, വിറക് ശേഖരണം ഉണ്ടാവും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് അങ്ങനെ ഞാൻ പെട്ടെന്ന് ചായ വെച്ച് കഴിക്കില്ല. എനിക്ക് ഇപ്പോൾ അങ്കിള് വരെ കണ്ടേ ചായ എടുക്കുള്ളൂ. അതുവരെ ഞാൻ എല്ലാ പണികളും അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരേ ചായ എടുത്ത് കുടിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്. അതിൻ്റെ പാത്രം കഴുകാൻ പോകണം, പിന്നെ അത് സൂക്ഷിച്ച് വെച്ച് അതിൻ്റെ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വീണ്ടും തിളപ്പിക്കണം, അപ്പോൾ അതിൻ്റെ രുചി പോകും. അപ്പം അങ്കിൾ വരെ കണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒപ്പം ഒന്നിച്ച് വെള്ളമൊഴിച്ച് ചായ എടുക്കും.
ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് ഇന്ന് വൈകുന്നേരം വരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. എനിക്കൊരു ക്ഷീണവും ഇല്ല. ഈ ലെവലിൽ തന്നെയായിരിക്കും എൻ്റെ മട്ട് നടപ്പും ഇരിപ്പും എല്ലാവരും. ഇപ്പോൾ കുറച്ചൊന്ന് നാളായിട്ട് ഞാനത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഇനി മാറ്റം വന്നിട്ടുണ്ടോ പ്രായത്തിൻ്റെ അനുസരിച്ചൊക്കെ മാറ്റങ്ങൾ വരുമല്ലോ, തളർച്ചയും ക്ഷീണവും അങ്ങനെയൊക്കെ. അത് എനിക്ക് തോന്നണു, പണ്ടൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ പഠിക്കാൻ പോയിരുന്ന കാലഘട്ടങ്ങളിൽ ചോറും കൊണ്ടൊന്നും പോകുമൊന്നുമില്ല. ചിലപ്പോൾ എങ്ങാനൊക്കെ ചോറും കൊണ്ട് പോവുള്ളൂ. ഒന്നാമത് ഒരു മുക്കാൽ മണിക്കൂർ നടന്നെത്തുന്ന ദൂരമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് എന്താ പറയുന്നത്, കുടുംബത്തിലെ പണി കഴിച്ചിട്ട് സ്കൂളിൽ എന്തായാലും ആ കാലഘട്ടത്തിൽ അപ്പനും അമ്മയൊക്കെ വിടുള്ളൂ. ഇഷ്ടമുണ്ടോ ഇപ്പൊ പഠിച്ചാൽ മതി. നമുക്കിഷ്ടമല്ലേ എപ്പോഴേ വീട്ടിൽ കയറിയിരിക്കാം. നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനൊക്കെ എൻ്റെ കാലഘട്ടത്തിൽ പഠിച്ചേട്ടാ. കാരണം ഒരുമാതിരിപ്പെട്ട വലിയ വീടുകളിലെ പിള്ളേർ പോലും പത്താം ക്ലാസ് അങ്ങോട്ട് കടന്നു കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഏരിയയിൽ ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ഞങ്ങൾ ഞാനും എൻ്റെ അനിയത്തിയാണ് പത്താം ക്ലാസ് കടന്നത്. അതോ എൻ്റെ ക്ലാസ്സിൽ എഴുപത്തഞ്ച് പേര് എഴുതിയതിൽ ഞാൻ ഏഴ് പിള്ളേരെ ജയിച്ചുള്ളൂ. ഏഴ് പിള്ളേർ ജയിച്ചാൽ ഈ പട്ടിണിയും പാടുമായിട്ട് ജീവിച്ചവരല്ലേ ഞങ്ങളൊക്കെ. ഏഴ് പേര് ജയിച്ചതിൽ അഞ്ചാം സ്ഥാനത്ത് ഞാനും എത്തി. അന്ന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയ ബാങ്കിൽ ജോലിയാണ്, സെക്കൻഡ് ക്ലാസ് കിട്ടിയാലും ബാങ്കിൽ പ്യൂണോ അതും ഇതൊക്കെ ആവാം. പിന്നെ അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊന്നും ചോറൊന്നും കൊണ്ടുപോകാറില്ല. അപ്പോൾ രാവിലെ പോയാൽ വൈകുന്നേരം ഒരു നടന്ന് വീട്ടിലെത്തുമ്പോഴത്തേനും നാലേ മുക്കാലാവും. നാല് മണിക്ക് അവിടെ നിന്ന് വിട്ടാൽ അവിടെ നിന്ന് വീട്ടിൽ വന്നിട്ടല്ലേ പിന്നെ എന്തെങ്കിലും കഴിക്കുന്നത്. അപ്പം അങ്ങനെ ആദ്യമേ ആ ഒരു ശീലങ്ങളുള്ളത് കൊണ്ടായിരിക്കണം എന്ന് ഞാനിപ്പോൾ വിചാരിക്കുക. അപ്പോൾ ഈ ചുട് ചായ ഇനി ചൂടാറുന്നതിന് മുമ്പ് കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകലായി. മിണ്ടല്ലേ മിണ്ടി അത് വീഡിയോയിൽ കേട്ടു.
അത് കുഴപ്പമില്ല.
അയ്യോ, ഞാൻ ആറ്റിയത് പോരാഞ്ഞിട്ട് ആറ്റുക. ചൂടാറി കാണും. അപ്പൊ ഇപ്പൊ ഇനി ഞങ്ങൾ വളപ്പിലേക്ക് പോട്ടെട്ടോ. വളപ്പിൽ വന്ന് കേറി.
വാ വാ വാ, ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് വാ. എന്താടാ അങ്ങോട്ട് വാടാ, ഓടി അവിടെ കിടന്ന് കളിക്കാതെ ഇങ്ങോട്ട് വാടാ. വാ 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 വാ, ഇവിടെ വാ. എത്ര എണ്ണ. ഓ വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. ഉള്ളേ കേറിയിരിക്കുക കാണാത്ത വിധം. ഇങ്ങോട്ട് വാ. ആ അത് കുഞ്ഞാട്ടോ അത്. ഏ ഓടിപ്പോകുന്നു ഓരോന്ന് ഓരോന്ന്. ഓ നല്ല രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. ഒരാൾ ഇവിടെ കിടന്ന് ഓടണ്ടതേ, ചെറുതാണത്, കുഞ്ഞാണ്. വാ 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 വാ, നല്ല ഇണക്കമുള്ളതാണ്. എന്നും പുല്ല് പറിക്കണതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കും. പക്ഷേ ആ സമയം വന്നു കഴിയുമ്പോൾ ഞാൻ വേഗം പുല്ല് പറിക്കണതിലേക്ക് മാറും. ഇപ്പം ഇവിടെ എന്താ പറയുക, പുല്ല് കുറച്ച് വന്നിട്ടുണ്ടേ. അപ്പോൾ അതിനെ അങ്ങോട്ട് നീക്കം ചെയ്യാൻ പാണ് ഞാൻ. കണ്ടില്ലേ? ഓ, കുറച്ച് വഴുതന തൈകൾ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് വഴുതന തന്നെയാണ് ഞാൻ കുറച്ച് നട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വഴുതന തൈയപ്പോൾ അതിൻ്റെ വേരിന് കുഴപ്പം. അപ്പോൾ സൂഡോമോണസിൽ അത് വേര് അടക്കം വെള്ളത്തിൽ ഇട്ടേക്കാണ് സൂഡോമോണോസ് ചേർത്തിട്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ പുല്ലൊക്കെ ഒന്ന് പറിക്കണം. അതൊരു തെങ്ങിൻ്റെ കടയാണ്, അവിടെ പറിക്കണം. പിന്നെ ദേ ഇവിടെ പറിക്കണം. അങ്ങനെ കുറച്ച് ഭാഗം ഒന്ന് ക്ലിയറായിട്ട് അത് എന്തുട്ട് ചീരയാണ് കേട്ടോ. ഏ അരുണോദയം ചീര, പേരൊക്കെ മറന്നു പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി കുറേ അങ്ങോട്ട് പുല്ല് പറിക്കണം. അപ്പോൾ ഈ തവണ ഇരുപത് രൂപയ്ക്കുണ്ട് ഞങ്ങൾക്ക് പ്ലാവിൻ തൈ കിട്ടിയത്, ഇരുപത് രൂപ. അപ്പോൾ ഞങ്ങൾ ആറെണ്ണം വാങ്ങി, ആറെണ്ണം ആണെന്ന് തോന്നണം. അപ്പോൾ ആറെണ്ണം ഇതെല്ലാം അറ്റത്ത് തുടങ്ങി അവിടെ ഒരു നാലെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. ആറെണ്ണം ഇവിടെ തന്നെ നട്ടു. മഴയ്ക്കുള്ള പുറപ്പാടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ തന്നെ മഴ പെയ്യുമായിരിക്കണം. കഴിഞ്ഞ കൊല്ലത്തെ പോലെ പുല്ല് പറിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിടീന്ന് കയ്യിൽ പിടിച്ച് വലിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇതുപോലൊന്നും അല്ലായിരുന്നു, ഭയങ്കര വേര് ചുറ്റി പിടിച്ചിരിക്കുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് വട്ടം പറിച്ച് കഴിഞ്ഞേ പിന്നെ ഒരു മാറ്റം വന്നുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് പിടി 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 പിടീന്ന് നമുക്ക് പിഴുതെടുക്കാം. അത് കൂടുതൽ കൂട്ടി കൈ പിടിച്ച് വലിച്ച് പറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഇനം പുല്ലുകളുണ്ട്. തൊട്ടവാഴയാണ് കുരുകുരെ കുരുത്ത് പൊന്തിയിരിക്കണ കാരണം അത് സൂക്ഷിച്ച് പറിച്ചില്ലെങ്കിൽ കയ്യിൽ മുള്ള് കുത്തി കയറും. പിന്നെ അപ്പയും വേളയും മുക്കുറ്റി തുടങ്ങി ഒരുപാടുണ്ട് ഇനം. കീഴാർ നെല്ലിയുണ്ട്. പിന്നെ ആന ആനച്ചുവടിയുണ്ട്. പിന്നെ ഒരുപാട് തവരയുണ്ട്. കുറ്റി ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. ഞെരിഞ്ചിൽപ്പുളിയുണ്ട്. കട്ടപ്പുല്ല് പറിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിന്നെ പോളപ്പുല്ലുണ്ട്.
ചെറിയ കുഞ്ഞ് കുറുന്തോട്ടിയും പിന്നെ വേറെന്താ തൊട്ടാവാടിയുമുണ്ട്. കുനുകുനുപ്പം പുല്ല് പറിക്കാനാ പാട്, വലിയ പുല്ല് പറിക്കാൻ പാടില്ല. അത് ഒരു നല്ല മണ്ണിളക്കമുള്ളത് കൊണ്ട് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു പുല്ല് നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ കിട്ടാത്ത പുല്ല് കുനു കുന കുനാന്നുള്ളത് കിള്ളി പറിക്കണം, പാടില്ല. എന്നാലും ഒരെണ്ണം വിട്ടു പോകാത്ത വിധം പറിച്ചെടുക്കണമല്ലോ.
അപ്പം ഞാൻ പുല്ല് പറിച്ചിടാൻ എത്രയും വൃത്തിയാക്കി. അപ്പോഴത്തേനും മഴ വന്നു. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ഇപ്പോൾ. എല്ലാ കാറ്റും മഴയൊക്കെയാണ് വരുന്നത്. ഇവിടെ അടുത്ത് എന്നെ പോലെ തന്നെ പുല്ല് പറിക്കുന്ന ഒരു അമ്മാമ്മ താഴ്ഭാഗത്തുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെ തനിച്ചാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. അമ്മാമ്മ പോയോ ആവോ?
വളപ്പിൽ പോയി വന്നിട്ടേ നല്ല മഴയൊക്കെ ആയിരുന്നു. അത് കാരണം ഞാൻ മൊബൈലിൽ വീഡിയോ കണ്ട് കമൻ്റ് ഇടുന്ന ഇതിലേക്ക് മാറി. പിന്നെ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലത്തെ കറികളും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ തോരൻ, ബീഫ് അച്ചാറ്, ഉണക്കമീൻ വറുത്തത് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അങ്കിള് ഊണൊക്കെ കഴിഞ്ഞ് കിടന്നു. നല്ല മഴയുണ്ട് ഇവിടെ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാന്ന് പറയണു മഴ. നമ്മൾ ഓർത്തില്ലായിരുന്നു ഒന്നാമത്തേത്. നല്ല അച്ചാറ്.